Welcome to my YouTube channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് മുന്നേ ഞാനൊരു കോട്ടയത്ത് പോയിട്ട് കുറച്ച് കുരുമുളകിൻ്റെ തൈകൾ മേടിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കണത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15ഓളം കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ, അതായത് ബഡ് ചെയ്ത തൈകൾ നമ്മൾ മേടിച്ചിട്ടുണ്ടായി കൈരളിയുടെ. അപ്പോൾ അതിപ്പോൾ ഞാൻ ഡ്രമ്മിലാണ് വെച്ച് പിടിപ്പിച്ചത് ഈ കുറ്റിക്കുരുമുളക്. അപ്പോൾ ഈ ഡ്രമ്മിൽ വെച്ച കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ വന്നിട്ട് അത്ര കണ്ട ഒന്നും ഉഷാറായില്ല. മഴ കാരണം ഒന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് വളവും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മ ഏൽക്കാതിരിക്കാൻ ഷീറ്റൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കാട്ടിലും ബെറ്ററായിട്ട് ഡ്രമ്മിൽ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ലെയർ ചെയ്ത തൈകളാണ്. അപ്പോൾ ലെയർ ചെയ്ത തൈകൾ ഇപ്പോൾ ഞാൻ അത് സെയിം ടൈമിൽ തന്നെ ലെയർ ചെയ്ത തൈകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലെയർ ചെയ്ത തൈകളിൽ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. നന്നായിട്ട് തന്നെ കായ് പിടിച്ചിട്ടുണ്ട്. ഒരു തിരിയുടെ നീളം കണ്ട സെയിം വളം തന്നെയാണ് നമ്മൾ ഇതിന് ചെയ്തത്. ഇതെൻ്റെ നാട്ടിലുള്ള ഒരു സ്ഥലത്തുനിന്ന് മേടിച്ചതാണ്, ഒരു നഴ്സറി ആണ് അടുത്തുള്ള. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബഡ് ചെയ്ത കൈരളിയുടെ തൈകളാണ് ഈ കാണുന്നത്. ഡ്രമ്മിൽ വെച്ചതുകൊണ്ടായിരിക്കാം ഒരുപാട് അന്നത്തെ വീഡിയോസിൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായി ഒരുപാട് പേര് ഡ്രമ്മിൽ വെച്ചിട്ട് കാര്യമില്ല, ഇത് നിലത്ത് തന്നെ വെക്കണം, എന്നാലേ കായ്ക്കുള്ളൂ. അപ്പോൾ അതനുസരിച്ച് വെക്കാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആയത്. 15ഓളം തൈകൾ മേടിച്ചിട്ടുണ്ടായി. ഇപ്പോൾ ഇതിൽ ഏകദേശം ഒരു 5-6 എണ്ണമൊക്കെ നശിഞ്ഞു പോയി. ഇപ്പോൾ ഏകദേശം ഒരു ബാലൻസ് ആയിട്ടൊരു 6 എണ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെയർ ചെയ്ത തൈകളാണ് കുറച്ചും കൂടിയും നല്ലത് ഡ്രമ്മിൽ വെക്കാനാണെങ്കിൽ. ശുശ്രൂഷയും കുറവായിരിക്കും, വെള്ളം കെട്ടാതെ മതി. ഡ്രമ്മിൽ ഇതുപോലത്തെ പോട്ടുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടൊന്നുമില്ല. ഡ്രമ്മിൽ വെച്ചാൽ കറക്റ്റായിട്ട് ഹോൾ ചെയ്ത് ചെയ്ത് കൊടുക്കണം വെള്ളം പോകാനായിട്ട്. ഇപ്പോൾ 20 ദിവസം കൂടുന്തോറും വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതുപോലെ കായ്ക്കും. നമുക്ക് വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള കുരുമുളക് ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഞാനിതൊരു എക്സ്പെരിമെൻ്റായിട്ട് ചെയ്തതാണ്. നമ്മുടെ പൈപ്പിൽ പടർത്തിയത് ഇതുവരെയായിട്ടും കായ്ച്ചിട്ടില്ല. ഇത് കൊല്ലത്തിലൊരിക്കലേ കായ്ക്കുള്ളൂ. അപ്പം നല്ല രീതിയിൽ വളർച്ചയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിനുശേഷം ലെയർ ചെയ്ത തൈകളാണ് കൂടുതലും മേടിച്ച് വെച്ചേക്കണത്. അപ്പം ഇതും ലെയർ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഡ്രമ്മിലോട്ട് വെക്കുന്നത് എനിക്ക് കൂടുതലും നന്നായി തോന്നിയത് ലെയർ ചെയ്ത തൈകളാണ്. ബഡ് ചെയ്ത കൈരളി തൈ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് മാർക്കറ്റിൽ ഉണ്ട്. അപ്പോൾ നിലത്ത് വെക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ല രീതിയിൽ ഉണ്ടാവും. പക്ഷേ അത് ഡ്രമ്മിലോട്ട് വരുമ്പോൾ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി, അതായത് കൊളിബ്രീനിയം എന്ന് പറഞ്ഞൊരു ചെടി ഒരു കണ്ടൽ ചെടിയാണ്. അപ്പോൾ ആ കണ്ടൽ ചെടി എന്നുള്ളൊരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എപ്പോഴും വെള്ളം വേണം. വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് അത് സർവേ ചെയ്യും. പക്ഷെ നമ്മൾ ഈ ഡ്രമ്മിൽ വെക്കും തോറും എപ്പോഴും വെള്ളം ഒഴിക്കാനും വെള്ളത്തിൻ്റെ ലഭ്യത കുറവായിരിക്കും. പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കിപ്പോൾ വീട്ടിൽ വെള്ളം ഒഴിക്കാൻ പറ്റില്ലെങ്കിൽ പല സാഹചര്യങ്ങൾ കൊണ്ട് അതിൻ്റെ വളർച്ച മുരടിച്ച് പോകും. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഇതാണ്. നമ്മുടെ ലെയർ ചെയ്ത തൈകൾ കണ്ട നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്, തുടർച്ചയായി കായ്ക്കുന്നുണ്ട്. മാസത്തിൽ നന മാത്രം കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ thank you for watching. അപ്പോൾ അടുത്ത അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. കൃഷിയിലുള്ള അപ്ഡേറ്റുള്ള കുരുമുളകിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.